ഹായ്, നിങ്ങൾ റിയലി നിങ്ങൾ സീരിയസ് ആണോ നിങ്ങളെ എക്സസ് വെയിറ്റ് കുറക്കാനും നിങ്ങളെ അമിതഭാരം കുറച്ച് സ്ലിം ആവാനും സ്മാർട്ട് ആവാനും ഹെൽത്തി ആവാനും ഫിറ്റ് ആവാനും സീരിയസ് ആണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും ഈ ഒരു വീഡിയോയിലുണ്ട്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ റിയലി സീരിയസ് ആണോ നിങ്ങളുടെ എക്സസ് വെയിറ്റ് കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും ഹെൽത്തി ആവാനും റെഡിയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന് ചെറിയ ചെറിയ കറക്ഷൻ വരുത്തി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഫിറ്റ്നസ്സുകൾ ചെയ്ത് ഒരുപാട് ഹെവി വർക്കൗട്ട് ചെയ്യാതെ ഒരു പ്രോപ്പറായ ഒരു കോച്ചിങ്ങിലൂടെ വെയിറ്റ് ലോസ് ചലഞ്ച് പ്രോഗ്രാമിലൂടെ നിങ്ങൾ നിങ്ങളുടെ എക്സസ് വെയിറ്റ് കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും റെഡിയാണോ? ഈ ഒരു പ്രോഗ്രാം ആയിരുന്നോ നിങ്ങൾ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങളെ എത്ര എക്സസ് വെയിറ്റ് ഉണ്ടെങ്കിലും ശരി, നിങ്ങൾ അധിക ഭാരം കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും. കാരണം ഇത് കുറച്ച് ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഹായ്, ഞാൻ Kunheedu, belly fat expert. കഴിഞ്ഞ ഏഴ് വർഷമായി വെൽനസ് ഇൻഡസ്ട്രിയിൽ പീപ്പിൾക്ക് വെയിറ്റ് ലോസിനെ കുറിച്ചും ഹെൽത്തി ഇംപ്രൂവ്മെന്റിനെ കുറിച്ചും ഹെൽപ്പ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ റെഡിയാണ് നിങ്ങൾ എക്സസ് വെയിറ്റ് കുറക്കാനും സ്ലിം ആവാനും സ്മാർട്ട് ആവാനും എങ്കിൽ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ ഭക്ഷണത്തെ ചെറിയ ചെറിയ കറക്ഷൻ വരുത്തി നിങ്ങളുടെ ശരീരത്തിൽ വേണ്ട ചെറിയ ചെറിയ ഫിറ്റ്നസ്സുകൾ ചെയ്ത് നിങ്ങളെ മെന്റലി ഫിസിക്കലി ഉള്ള ബ്ലോക്കുകൾ തീർത്ത് ഒരു ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്യണം. വെയിറ്റ് ലോസ് മാരത്താനൊക്കെ നടക്കുന്നുണ്ട്, അതിലൊക്കെ പങ്കെടുത്ത് നിങ്ങൾക്ക് ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ welcome ചെയ്യുന്നു. കാരണം എക്സസ് വെയിറ്റിലേക്ക് പോകും തോറും നമ്മൾ അൺഹെൽത്തി കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സസ് ഫാറ്റ് ആകും തോറും നമ്മൾ അൺഹെൽത്തി കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ഫാറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ബോഡി വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി സ്റ്റാമിന കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നിങ്ങളൊരു ഹെൽത്തി പേഴ്സൺ ആണെങ്കിലും എപ്പോഴൊക്കെ നമ്മുടെ വെയിറ്റ് എക്സസ് ആകും തോറും നമ്മുടെ ഫാറ്റ് എക്സസ് ആകും തോറും നമ്മുടെ ഇമ്മ്യൂണിറ്റിയും സ്റ്റാമിനയും കുറഞ്ഞു വരാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അൺഹെൽത്തി കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എപ്പോഴൊക്കെ നമ്മൾ അൺഹെൽത്തി കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ ഡേ ബൈ ഡേ നമുക്ക് ഓരോ പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും.
അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഹെൽത്തി പേഴ്സൺ ആണെങ്കിലും നിങ്ങളിപ്പോ എക്സസ് ഫാറ്റിലാണോ എക്സസ് വെയിറ്റിലാണോ നിൽക്കുന്നത്? Be check. നിങ്ങൾ എക്സസ് ഫാറ്റാണ് എക്സസ് വെയിറ്റിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എക്സസ് ഫാറ്റിനെയും എക്സസ് വെയിറ്റിനെയും നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് സ്ലിം ആയി കഴിഞ്ഞാൽ, സ്മാർട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽത്തി ആവാൻ പറ്റും, ഫിറ്റ് ആവാൻ പറ്റും. ഹെൽത്തി ആകുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാൻ പറ്റും. അതാണ് ഹെൽത്ത് is real wealth. അതുകൊണ്ട് തന്നെ ഹെൽത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നിങ്ങൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ യാതൊരുവിധ ടെൻഷനോ ഒരു വെറുപ്പോ ഒന്നും ഡയറ്റിനോട് ഇല്ലാതെ സ്കിൻ ഇമ്പ്രൂവ്മെന്റ് ആയി ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ് ആയി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തുമ്പോൾ നിങ്ങളുടെ ബോഡി ഫ്ലെക്സിബിൾ ആവാനും ബോഡി ഹെൽത്തി ആവാനും സാധിക്കും. അത് നിങ്ങൾക്ക് മെന്റലി ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. ഫിസിക്കലി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾ ചെയ്യുന്ന വർക്കിൽ, നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് എനർജറ്റിക് ആയിട്ടിരിക്കാനും ആക്റ്റീവായിട്ടിരിക്കാനും സാധിക്കും. അത് നിങ്ങളെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ഗോളുകൾ സാധ്യമാക്കാനും അത് ഉപകരിക്കും. നിങ്ങൾ റെഡിയാണെങ്കിൽ നെക്സ്റ്റ് നടക്കുന്ന വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക. വെബിനാറിൽ പങ്കെടുത്ത് വെബിനാറിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെപ്പോലെ വന്ന ആളുകൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് നല്ല ബെസ്റ്റ് റിസൾട്ട് ആളുടെ എക്സ്പീരിയൻസ് അത് കേൾക്കാനും കാണാനും പറ്റും. എൻ്റെ റിസൾട്ട്, എൻ്റെ ഫാമിലി റിസൾട്ട് കേൾക്കാനും കാണാനും സാധിക്കും. എങ്ങനെ ഈ പ്രോഗ്രാം ഫോളോ ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ ഈസി വേയിൽ കൊണ്ടുപോകാൻ പറ്റും, എന്തുകൊണ്ട് എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യണം, ഒരുപാട് ഫുഡുകൾ സ്കിപ്പ് ചെയ്തുകൊണ്ട് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവും, എല്ലാം ഈ വെബിനാറിൽ ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നമ്മൾ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആ പ്രോഗ്രാം കുറിച്ച് മനസ്സിലാക്കി അത് നമുക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കോൺഫിഡന്റ് ലെവൽ അധികമായിരിക്കും. അത് നിങ്ങൾക്ക് റിസൾട്ട്സിലേക്ക് നയിക്കും. അതല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പേയ്മെന്റ് ആദ്യം അടച്ച്, അതല്ലെങ്കിൽ നമ്മൾ വിശ്വാസങ്ങളില്ലാതെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ബിലീഫ് സിസ്റ്റം വളരെ ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിയലി നിങ്ങൾ എക്സസ് വെയിറ്റ് കുറച്ച് നിങ്ങൾ സ്ലിം ആവണം, സ്മാർട്ട് ആവണം, ഫിറ്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നെക്സ്റ്റ് നടക്കുന്ന വെബിനാറിൽ പങ്കെടുക്കുക. വെബിനാറിൽ പങ്കെടുത്ത് അവിടുത്തെ ഇൻഫർമേഷനും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പകർത്താൻ നിങ്ങൾ റെഡി ആണെച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം മാറിയ ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അന്ന് അതൊക്കെ നിങ്ങൾക്ക് ആ വെബിനാറിൽ കാണാനും കേൾക്കാനും സാധിക്കും. ഓക്കെ, ഇപ്പോൾ വെബിനാർ രജിസ്ട്രേഷൻ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങൾ താഴെ നമ്പറിൽ ക്ലിക്ക് ചെയ്യാൻ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ റെഡി ആണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. Okay, thank you. നമുക്ക് ലൈവിൽ കണ്ടുമുട്ടാം. ബൈ. നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾ എത്ര കിലോ എക്സസ് വെയിറ്റ് ആണെങ്കിലും ശരി, ആ വെയിറ്റ് കുറച്ച് നിങ്ങൾ ഐഡിയൽ വെയിറ്റ് എത്തുന്നത് വരെ നിങ്ങളെ കൂടെ ഞാനുണ്ടാവും. നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ ക്ലിക്ക് ബിലോ.